ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ആദ്യത്തെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കണ്ടോ. സ്ക്വയർ നെക്കാണ് കേട്ടോ. കണ്ടോ, അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് കാണിക്കുന്നത് XXL സൈസാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. കണ്ടോ, സ്ക്വയർ നെക്ക്. ഇത് സാധാ സ്ലീവാണ് കേട്ടോ, സാധാ സ്ലീവാണ്. കാണിക്കുന്നതെല്ലാം XXL ആണ് കേട്ടോ. സ്ക്വയർ നെക്കാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഫോൺ വയ്ക്കാനായിട്ട് പോക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 സിബാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, 2 സിബാണ്. കണ്ടോ, നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിയിൽ ബ്ലൂ കളറാണ് കേട്ടോ കൊടുത്തേക്കണം. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ആദ്യത്തെ ഷെയ്ഡ് വരുന്നത്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ തന്നെയാണ്. പ്രിൻ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു ചെറിയൊരു വീനക്ക് പോലത്തെ റൗണ്ട് ഷേപ്പ് വന്നിട്ട് നടുക്കൊരു വി പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഒറ്റ ഷെയ്ഡാണ് കേട്ടോ, മിക്സ് ആൻഡ് മാച്ച് അല്ല, ഒറ്റ ഷെയ്ഡ്. ഇത് പഫ് സ്ലീവാണ് കേട്ടോ. കണ്ടോ, ഇത് പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, XXL size തന്നെയാണ് കേട്ടോ. പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളി. ലെങ്ത്ത് വരുന്നത് 48 ആണ് കേട്ടോ. 48 വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. അടുത്ത പ്രിൻ്റ് വരുന്നത് മെറൂൺ തന്നെയാണ്. ഇത് എല്ലാം മെറൂൺ ഷെയ്ഡാണ് വരത്തുള്ളൂ, മെറൂണും നേവി ബ്ലൂ ഒക്കെ. ഇത് പഫ് സ്ലീവാണ് കണ്ടോ, പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് നെക്കിൽ. എല്ലാം സിബ് തന്നെയാണ് കേട്ടോ. കണ്ടോ, 2 സൈഡ് സിബ് വെച്ചിട്ടുണ്ട്.
ഇത് വാങ്ങിയ ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. Thank you. ഇതേപോലെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ട് ഇഷ്ടമായവർ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക ചാനൽ. പിന്നെ വാട്സപ്പിൽ വന്ന് അറിയിക്കാറുണ്ട് ഇഷ്ടമായി എന്നൊക്കെ. അപ്പം അതേപോലെ തന്നെ യൂട്യൂബിലും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, കളറ് ഒന്നാണെങ്കിൽ പ്രിൻറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാത്തിലും പ്രിൻറ്റ് വ്യത്യാസമുണ്ട് കണ്ടോ. അടുത്തത് വരുന്നത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇത് സ്ക്വയർ നെക്കാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് സ്ലീവ്. ഇത് പഫ് സ്ലീവാണ്. ലെങ്ത്ത് വന്നിട്ട് 48 കേട്ടോ. പോക്കറ്റ് എല്ലാത്തിനും പോക്കറ്റ് ഇട്ടിട്ടുണ്ടോ. എല്ലാം ടു സൈഡ് സിബ് തന്നെയാണ് കൊടുത്തേക്കണത് കേട്ടോ. ടു സൈഡ് സിബുണ്ട് കണ്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കളറ് മെറൂൺ ഷെയ്ഡാണേ കണ്ടോ. അപ്പം ഗീവ് അവേ ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്തിട്ടോളൂ കേട്ടോ. കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാറുണ്ട് വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ വ്യൂസൊക്കെ കുറവാണ് ചാനലിൽ. അപ്പോൾ ഒന്ന് ഫുള്ള് വീഡിയോസ് കാണാൻ ശ്രമിക്കുക എല്ലാവരും. നമ്മളിതിൽ തന്നെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്, ലെങ്ത്തും കാര്യങ്ങളുടെ സൈസൊക്കെ. ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്തത് വരുന്നത് ഈ പ്രിൻ്റാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് തന്നെ. കാണാൻ നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. എല്ലാം കയ്യിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റും, കിട്ടിയവർക്കൊക്കെ അറിയാൻ പറ്റും. വാങ്ങിയവർ കുറേ പേരുണ്ട്, അപ്പം അവർക്കൊക്കെ അറിയാം നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഈ വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട് എല്ലാവരും. അപ്പോൾ പുതിയ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും മെറ്റീരിയൽ എങ്ങനെയൊക്കെ ഉള്ളതാണെന്ന്. ഇത് ഡബിൾ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. സ്ക്വയർ നെക്കിൽ സ്ലീവിൽ ഈ കളറാണ് കൊടുത്തേക്കണത്. അടിവശത്ത് വരുന്നത് റെഡ് ഫ്രില്ല്. എല്ലാത്തിലും പോക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അടുത്തത് വരുന്നത് റെഡ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു റെഡാണ് കണ്ടോ. ഒരു ചെറിയൊരു വി പോലെ കൊടുത്തിട്ടുണ്ട് നടുക്ക് കണ്ടോ, റൗണ്ടിൽ വന്നിട്ട്. ഇതും പഫ് സ്ലീവാണ് കേട്ടോ. എല്ലാം കാണിക്കുന്നത് XXL ആണ്. സൈസ് XXL ആണ്. പോക്കറ്റ് ഉണ്ട്. ടു സൈഡ് സിബാണ് വെച്ചേക്കണത് കണ്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, കോട്ടൺ ആണ്, അജറക്കിൻ്റെ തുണിയാണ് കേട്ടോ.
അടുത്തത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ പ്രിൻ്റാണ് കേട്ടോ. കണ്ടോ, ഇതിൽ റൗണ്ട് നെക്കിൽ ലൈസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് സാധാ സ്ലീവാണ് കേട്ടോ. കണ്ടോ, സാധാ സ്ലീവാണ്. അപ്പം എല്ലാം നമ്മൾ കാണിക്കുന്നതെല്ലാം ഫീഡിങ്ങിൻ്റെയാണ് കാണിച്ചിരിക്കുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ. അപ്പോൾ വേണ്ടവർ ഇഷ്ടമായാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ കമൻറ്റൊക്കെ ചെയ്തോളൂ. ഗീവ് അവേ ആവാറായിട്ടുണ്ട്. ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.